എല്ലാവർക്കും L S S exam പൊതുവിജ്ഞാന വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ വർഷത്തെ L S S result ഉടൻ തന്നെ വരുന്നതാണ്. ഈ ചോദ്യങ്ങളെല്ലാം P D F file താഴെ ലഭിക്കുന്നതാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം: ഗാന്ധിജി ഗുജറാത്തിൽ സ്ഥാപിച്ച ആശ്രമം? ഉത്തരം സബർമതി. ചോദ്യം: ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യക്കാരൻ? ഉത്തരം രാകേഷ് ശർമ്മ. ചോദ്യം: ലോകത്തിൽ ആദ്യമായി ഭൗമസൂചിക പദവി ലഭിച്ച മരം? ഉത്തരം തേക്ക്. ചോദ്യം: അക്ബറിൻ്റെ സദസ്സിലുണ്ടായിരുന്ന പ്രസിദ്ധ സംഗീതജ്ഞൻ? ഉത്തരം താൻസൻ. ചോദ്യം: കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ചിങ്ങം ഒന്ന്. ചോദ്യം: യുദ്ധവിമാനത്തിൽ സഞ്ചരിച്ച ആദ്യ ഇന്ത്യൻ വനിതാ പ്രതിരോധ മന്ത്രി? ഉത്തരം നിർമ്മല സീതാരാമൻ. ചോദ്യം: ഇരുന്നൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം? ഉത്തരം സാഞ്ചി സ്തൂപം. ചോദ്യം: ഇന്ത്യ ആദ്യമായി ഒളിമ്പിക്സ് മെഡൽ നേടിയ കായിക ഇനം? ഉത്തരം ഹോക്കി. ചോദ്യം: അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം doctor A P J Abdul Kalam. ചോദ്യം: ഏറ്റവും വേഗത്തിൽ വളരുന്ന പുൽവർഗത്തിൽപ്പെട്ട ചെടി? ഉത്തരം മുള. ചോദ്യം: ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ചോദ്യം: ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക്? ഉത്തരം ഈഡിസ്. ചോദ്യം: ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം? ഉത്തരം കേരളം. ചോദ്യം: ഇന്ത്യൻ കായിക താരങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ബഹുമതി? ഉത്തരം ഖേൽ രത്ന. ചോദ്യം: പച്ചക്കറികളിലെ ലഭ്യമാകാത്ത ജീവകം ഏത്, അഥവാ ലഭ്യമാകാത്ത വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ ഡി അഥവാ ജീവകം ഡി. ഇന്നത്തെ കൂട്ടുകാർക്കുള്ള കമൻറ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ വിമാനത്താവളം? ഉത്തരങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. കഴിഞ്ഞ വർഷത്തെ L S S result ഉടൻ തന്നെ വരുന്നതാണ്. കൂട്ടുകാർ അതിനോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.